വിശാലമായ എട്ടുകെട്ടിൽ കവളങ്ങാട്ട് മന, കേരളക്കരയാകെ പേരുകേട്ട മന. അവിടുത്തെ കാരണവനായ നമ്പൂതിരിക്ക് ഒരു മകനുണ്ടായിരുന്നു. പേര് കൃഷ്ണനുണ്ണി. ജാതി വ്യവസ്ഥ കൊടികുത്തി വാണ കാലം. കൃഷ്ണനുണ്ണി കുടുംബത്തിലെ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. മനുഷ്യനെ മനുഷ്യനായി കണ്ടവൻ. പാടത്തും പറമ്പിലുമൊക്കെ പണിക്ക് വരുന്നവർക്ക് ഉണ്ണിയെ വലിയ കാര്യമായിരുന്നു. അവിടുള്ള ഓരോരുത്തരും ഉണ്ണിയുടെ ക്യാൻവാസിലെ ചിത്രങ്ങളായി. നല്ലൊരു ചിത്രകാരനായിരുന്നു ഉണ്ണി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം കാളിക്കുട്ടിയെ കാണുന്നത്. കറുപ്പിന് ഏഴഴകെന്ന് പറയും പോലെ അത്രയും ചന്തം അവളിലുണ്ടായിരുന്നു. നമ്പൂതിരിയുടെ തൊടിയിൽ അവളും പണിക്ക് കയറി. ഓരോ ദിവസം കഴിയുന്തോറും കൃഷ്ണനുണ്ണി അവളെ അഗാധമായി പ്രണയിച്ചു തുടങ്ങി. ആരാണെങ്കിലും അവളെ ഒന്ന് പ്രണയിച്ചു പോകുമായിരുന്നു. മുട്ടോളം മുടിയും വിടർന്ന കണ്ണുകളും വശ്യമായ സൗന്ദര്യവും. അവൾ പോലും അറിയാതെ കൃഷ്ണനുണ്ണി അവളുടെ ചിത്രം വരച്ചു തുടങ്ങി. പത്തായപ്പുരയുടെ ഭിത്തി മുഴുവൻ കാളിക്കുട്ടിയുടെ പല ഭാവങ്ങളിലുള്ള ചിത്രങ്ങൾ. ഒരു ദിവസം അവൻ തന്റെ പ്രണയം അവളോട് തുറന്നു പറഞ്ഞു. താൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടതാണെന്ന കാരണം പറഞ്ഞ് അവൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. പക്ഷേ തന്റെ പ്രണയത്തിൽ നിന്ന് ഒരടി പോലും പിന്മാറാൻ കൃഷ്ണനുണ്ണി തയ്യാറായില്ല. അവസാനം ഇരുവരും പ്രണയത്തിലാകുന്നു. ഇവരുടെ പ്രണയം പലരും അറിഞ്ഞു തുടങ്ങി. അവസാനം അച്ഛൻ നമ്പൂതിരിയുടെ ചെവിയിലുമെത്തി. നമ്പൂതിരി കൃഷ്ണനുണ്ണിയെ ഇതിൽ നിന്നും പിന്തിരിക്കാൻ പല കുറി നോക്കിയെങ്കിലും ഉണ്ണി വഴങ്ങിയില്ല. അങ്ങനെയിരിക്കെ ബ്രാഹ്മണ സഭ കൂടി ഉണ്ണിയെ നാടുകടത്താനും കാളിക്കുട്ടിയെ വധിക്കാനും തീരുമാനിക്കുന്നു. പക്ഷെ നമ്പൂതിരിക്ക് ആകെയുള്ള മകനായതിനാൽ അവനെ വിട്ടു നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ കാളിക്കുട്ടിയെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കുന്നു. പതിവ് പോലെ പണി കഴിഞ്ഞ് അവൾ വീട്ടിലേക്ക് മടങ്ങുന്ന സമയം ഇരുട്ട് വീണു തുടങ്ങി. പാടവരമ്പത്തുകൂടി അവൾ നടന്നു തുടങ്ങി. അവളെ പതിയിരിക്കുന്ന അപകടത്തെപ്പറ്റി പാവം അറിഞ്ഞിരുന്നില്ല. നമ്പൂതിരിയുടെ രണ്ട് സഹായികൾ അവളെ ആ ഇരുട്ടത്ത് ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തി. പിറ്റേന്ന് ചെളിയിൽ പുതഞ്ഞ കാളിക്കുട്ടിയുടെ മൃതദേഹമാണ് കൃഷ്ണനുണ്ണി കാണുന്നത്. ഇതിനു പിന്നിൽ അച്ഛനായിരിക്കുമെന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അവൾക്കായി ജീവൻ തന്നെ വെടിയാൻ ഉണ്ണി തയ്യാറായിരുന്നു. ഒരു ക്ഷണം പോലും താമസിക്കാതെ ഭഗവതി കുളത്തിൽ ചാടി അവൻ ജീവനൊടുക്കി. പ്രണയം പൂർത്തിയാകാതെ അവർ രണ്ടുപേരും മടങ്ങി. മകന്റെ മരണമറിഞ്ഞ നമ്പൂതിരി കുഴഞ്ഞു വീണു. ശേഷം ഒരു ജീവശവമായി ജീവിച്ചു. എന്നാൽ പ്രണയം പൂർത്തീകരിക്കാനാകാതെ മരിച്ച അവൾ യക്ഷിയായി അലയാൻ തുടങ്ങി. തങ്ങളുടെ ജീവിതം നശിപ്പിച്ചവരുടെ രക്തത്തിനായി അവൾ പ്രതികാരദാഹിയായി അലഞ്ഞു. മനയ്ക്കു ചുറ്റും പാടവരമ്പത്തുമായി അവൾ അലയാൻ തുടങ്ങി. ഇതിന് കാരണക്കാരായ ഒരാളെപ്പോലും ബാക്കി വെക്കാതെ അവൾ ഇല്ലാതാക്കി. അങ്ങനെ ആ മന നാഥനില്ലാതെയായി. മഹാമാന്ത്രികർ പലരും നോക്കിയിട്ടും അവളെ ആവാഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ ഇന്നും രക്തദാഹിയായി കവളങ്ങാട്ട് മലയിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു.